തിരുമേനി എൻ്റെ മകൾക്ക് ജോലി കിട്ടി, മരുമകൾക്ക് ജോലി കിട്ടി, മകന് ജോലി കിട്ടി. അങ്ങനെ അനേകായിരം പേര് പറയുന്നത് ഞാൻ വളരെ അത്ഭുതമായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ
വളരെ വളരെ കൂടുതൽ തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മളെ സ്വയം നമ്മൾ നിയന്ത്രിക്കുക. പതിനൊന്ന് മണിക്ക് ഉള്ള ട്രെയിനിൽ പോകേണ്ട ആൾക്കാരുണ്ട്, കാസർഗോഡും കണ്ണൂരും മലപ്പുറം ഒക്കെ വന്നിട്ട് വന്നിട്ടുള്ളവർ. അപ്പോൾ എല്ലാവരും സഹകരിച്ചാൽ അവരെ പെട്ടെന്ന് നമുക്ക് വിടാൻ കഴിയും.
ഇവിടെ വന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും, നൂറ് ശതമാനം ശരിയാണ്. ഓരോരുത്തരുടെയും സങ്കടങ്ങൾ ഭഗവാന്റെ മണ്ണിൽ വന്ന് പറയുക.
കർപ്പൂരം തൊട്ട് തൊഴുതാട്ടെ. തിരക്ക് തിരക്ക് കൂട്ടല്ലേ, തിരക്ക് കൂട്ടാതെ തൊഴുതാട്ടെ.
അങ്ങോട്ട് അങ്ങോട്ടങ്ങ് ഒഴിയണേ, അങ്ങോട്ടൊന്ന് ഒഴിയണേ, അങ്ങോട്ടങ്ങ് ചേർന്ന് നിൽക്കണേ, അങ്ങോട്ടങ്ങ് ഒഴിയണേ.
എന്ത് ദുരിതമുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഭഗവാൻ മാറ്റിത്തരുമോ ഞങ്ങൾക്ക് ഉറപ്പായ കാര്യം.
നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഏത് പാവങ്ങളും ഇവിടെ വന്നിട്ട് കേണപേക്ഷിച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു എന്നുള്ള പ്രത്യക്ഷമായ ദൃഷ്ടാന്തമാണ് നമ്മളിവിടെ കാണുന്ന ഈ ജനബാഹുല്യത്തിൻ്റെ അടിസ്ഥാനം. അതാണ്.
ഇന്ന് വന്നു എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേട്ടു. ഇനിയും എനിക്ക് ഒരുപാട് പ്രാവശ്യം വരണം എന്ന് താല്പര്യമുണ്ട്. ഭഗവാൻ എന്നെ കൊണ്ടുവരുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ഞാൻ നിൽക്കുമ്പം തന്നെ കുറേ ആൾക്കാർ വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുന്നു. അവർ ഓരോന്ന് നേർന്നു, സാധിച്ചു, പിന്നെ മക്കൾ ഗൾഫിൽ നിൽക്കുന്നു, അവർക്ക് വിസയായിട്ടില്ല, അവർ തിരിച്ചു വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ആ തിരുമേനിയോട് വന്നവർ പറയണു, തിരുമേനി എൻ്റെ മകൾക്ക് ജോലി കിട്ടി, അല്ലെ മരുമകൾക്ക് ജോലി കിട്ടി, മകന് ജോലി കിട്ടി. അങ്ങനെ അനേകായിരം പേര് പറയുന്നത് ഞാൻ വളരെ അത്ഭുതമായിട്ടാണ് ഞാൻ കണ്ടത്. ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ള ആളാണ്. പക്ഷേ നമ്മുടെ മുൻപിൽ വന്ന് ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് മഹാ അത്ഭുതമാണ്. വെറുതെ പറയുന്നതല്ല, ഇത് സത്യമായ സത്യം, പരമസത്യമാണ്. ഞാൻ കണ്ടോണ്ട് നിന്നതാണ്. എനിക്കത് ഒരിക്കലും കള്ളം കളവ് പറയാൻ പറ്റില്ല. എൻ്റെ മുൻപിൽ വെച്ച് തന്നെ രണ്ട് സ്ത്രീകൾ വന്നിട്ട് പറയുന്നു, മരുമകൾക്ക് ജോലി കിട്ടി, മരുമകളുടെ അമ്മയും കൊണ്ട് വന്നു. ഞാൻ അതിശയിച്ചു പോയി, എനിക്ക് അത്ഭുതമായിപ്പോയി. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് നടക്കും, നടക്കും, നന്നായിട്ട് നടക്കുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമായി. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് പറയുക, ഞാൻ എങ്ങനെയാ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഓരോരുത്തരും അനുഭവിച്ചറിയുക. മഹാ അത്ഭുതമാണ് ഭഗവാന്റെ മുമ്പിൽ നടക്കുന്നത്. അതുകൊണ്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരിക. ഞാനിത് കള്ളം പറയുന്നതല്ല, ഞാൻ നേരിട്ട് കണ്ട അനുഭവമാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ കള്ളം പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഭഗവാന്റെ മണ്ണിൽ നിന്ന് പറയാ, സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തി പറയാ, ഞാൻ കണ്ട അനുഭവമാണ്. നിങ്ങൾ ഓരോരുത്തരും വന്ന് കണ്ടറിഞ്ഞെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് മനസ്സിലാകൂ. ഒരു പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ വരിക, വന്ന് കണ്ട് മനസ്സിലാക്കുക. ഞാൻ അത്ഭുത ലോകത്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോയിട്ടുള്ളതാണ്, ഇത്രയും അത്ഭുതം ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ വന്ന് കണ്ടറിയുക. ഈ മണ്ണിൽ കാല് കുത്താൻ സാധിച്ചാൽ ഏറ്റവും ഭാഗ്യമുള്ളവരാ നിങ്ങൾ. അത് ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു. വന്നപ്പം ഞാൻ കരുതി ഉടനെ പോകണമെന്ന്, പക്ഷെ എനിക്ക് പോകാൻ തോന്നിയില്ല. ഞാൻ ഇവിടെ ഇരുന്നു. ഇനി എല്ലാ പൂജയും കഴിഞ്ഞിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
പോകുന്നുള്ളൂ.
നിങ്ങൾ ഓരോരുത്തരും ഈ മണ്ണിൽ കാലുകുത്തിയ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യമാണ് ഭഗവാൻ. ഇവിടെ വന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കും. നൂറ് ശതമാനം ശരിയാണ്. എന്നെക്കൊണ്ട് ആരും പറഞ്ഞ് പറയിപ്പിക്കുന്ന ഒന്നുമല്ല. നിങ്ങൾ വരിക, വന്നറിയുക, ഓരോരുത്തരുടെയും സങ്കടങ്ങൾ ഭഗവാന്റെ മണ്ണിൽ വന്ന് പറയുക. അത് നിശ്ചയമായിട്ട് നടക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് നാഗരാജ അർദ്ധനാരീശ്വര ഭഗവാന്റെ തിരുസന്നിധിയാണിത്. ഇവിടെ വളരെ കാലമായി നടന്നു വരുന്ന പ്രത്യേക പൂജയാണ് പ്രദോഷ പൂജയും അഷ്ടാഭിഷേകവും. ഇത് നടന്നു വരുന്നത് സാധാരണ ക്ഷേത്രങ്ങളിൽ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം കറുത്ത പക്ഷത്തിലും വെളുത്ത പക്ഷത്തിലെയും പ്രദോഷ വ്രതം കൊണ്ടാടാറുണ്ട്. എന്നാൽ നമ്മുടെ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാള മാസം എല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷത്തിലെ ത്രയോദശി തിഥിയിലാണ് നമ്മളുടെ ഈ ചടങ്ങ് നടക്കുക. അടുത്ത മാസം ഇതേ പൂജ നമ്മൾ നടത്തുന്നത് ആഗസ്റ്റ് ആറാം തീയതി ആയിരിക്കും. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഷ്ടാഭിഷേകത്തിൻ്റെ ഭാഗമാകുക, അതുപോലെ തന്നെ പ്രദോഷ വ്രതത്തിൻ്റെ വ്രതം എടുത്തു വരുന്നവരും അല്ലാത്തവരുമായവരും പ്രദോഷ വ്രതത്തിൻ്റെ ഭാഗമാകുക. ഇവിടെ അർദ്ധനാരീശ്വര ഭഗവാനും നാഗദൈവങ്ങൾക്കും ഒരേ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഇവിടുത്തെ നാഗങ്ങളെ വിളിച്ചാൽ കേൾക്കുന്നതാണ്. പ്രസാദരൂപികളായിട്ടുള്ള നാഗദൈവങ്ങളാണ് ഇവിടെ ഇടമനക്കാവിലുള്ളത്. ഭഗവാന്റെ ആ ആ പ്രഭാവം, ചൈതന്യം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ഏത് പാവങ്ങളും ഇവിടെ വന്നിട്ട് കേണപേക്ഷിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ സാധിക്കുന്നു എന്നുള്ള പ്രത്യക്ഷമായ ദൃഷ്ടാന്തമാണ് നമ്മളിവിടെ കാണുന്ന ഈ ജനബാഹുല്യത്തിൻ്റെ അടിസ്ഥാനോത.
തീർച്ചയായിട്ടും ജീവിത പന്ഥാവിൽ വന്ന് അലയടിക്കുന്ന സമസ്ത ദുഃഖങ്ങൾക്കും പരിഹാരമാണ് പ്രദോഷം. എല്ലാ ദുഃഖങ്ങളെയും ശമിപ്പിക്കുന്നത്, എല്ലാ സങ്കടങ്ങളെയും ഉന്മൂലനം ചെയ്യുന്നത്, ജീവിതത്തിലെ എല്ലാ അഭിവൃദ്ധിക്കും കാരണമാകുന്നതാണ് പ്രദോഷം. ജീവിതത്തിൽ മനുഷ്യരാശിയെ അലയടിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത ദുഃഖങ്ങൾക്കും രോഗങ്ങൾക്കും സർവ്വവ്യാധികൾക്കും ആദികൾക്കും ഒക്കെ ശമനം കിട്ടുവാന് മുടങ്ങാതെ പ്രദോഷ പൂജ കണ്ടു തൊഴുന്നതും പ്രദോഷം കഴിക്കുന്നതും ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ അലയടിക്കുന്ന സമസ്ത ദുഃഖങ്ങളും മാറുമെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഏട് തന്നെ മാറ്റി ജീവിതത്തെ സന്തോഷഭരിതമായ നിമിഷങ്ങൾ കൂടി കൊണ്ടെത്തിക്കുവാൻ പ്രദോഷത്തിന് കഴിയും.
ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. എല്ലാവരും വരണം, എല്ലാവരും പ്രാർത്ഥിക്കണം. പറയുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്.
കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിൽ പട്ടാഴി വില്ലേജിലാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.